أولئك الذين اشتروا الحياة الدنيا بالآخرة فلا يخفف عنهم العذاب ولا هم ينصرون.
പരലോകം കൊടുത്ത് ഇഹലോക ജീവിതം കൊണ്ടവരാണവർ. അതിനാൽ അവരുടെ ശിക്ഷയിൽ ഒരിളവുണ്ടാകയില്ല. അവർ ഒരു വിധത്തിലും സഹായിക്കപ്പെടുന്നതുമല്ല.
ولقد آتينا موسى الكتاب وقفينا من بعده بالرسل وآتينا عيسى ابن مريم البينات وأيدناه بروح القدس أفكلما جاءكم رسول بما لا تهوى أنفسكم استكبرتم ففريقا كذبتم وفريقا تقتلون.
മൂസാക്കു നാം വേദം നൽകി. അദ്ദേഹത്തിന് ശേഷം തുടർച്ചയായി ദൂതന്മാരെ അയച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ വ്യക്തമായ അടയാളങ്ങളുമായി മറിയമിന്റെ പുത്രൻ ഈസായെ അയച്ചു. പരിശുദ്ധാത്മാവിനാൽ അദ്ദേഹത്തെ ബലപ്പെടുത്തുകയും ചെയ്തു. ഇതെന്തൊരു സ്വഭാവമാണ് നിങ്ങളുടേത്? സ്വേച്ഛകൾക്ക് യോജിക്കാത്ത സന്ദേശങ്ങളുമായി പ്രവാചകൻ വന്നപ്പോഴൊക്കെ നിങ്ങൾ ധിക്കരിച്ചു. ചിലരെ കളവാക്കി, മറ്റു ചിലരെ കൊന്നുകളഞ്ഞു. ഇവിടെ റൂഹുൽ ഖുദ്സ് അഥവാ പരിശുദ്ധാത്മാവ് എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് വഹീ ആകുന്ന ജ്ഞാനം, ദിവ്യസന്ദേശം കൊണ്ടുവന്നിരുന്ന ജിബ്രീൽ എന്ന മലക്ക്, അള്ളാഹു പരിശുദ്ധപ്പെടുത്തിയ മസീഹിന്റെ ആത്മാവ് എന്നിവയാണ്. ബയ്യനാത്ത് അഥവാ വ്യക്തമായ അടയാളങ്ങൾ കൊണ്ടുദ്ദേശിക്കപ്പെടുന്നത് ഈസാ മസീഹ് അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് നിഷ്കളങ്കനായ ഏതൊരു സത്യാന്വേഷിയെയും നിഷ്പ്രയാസം ബോധ്യപ്പെടുത്തുന്ന പ്രത്യക്ഷ അടയാളങ്ങളാണ്.
وقالوا قلوبنا غلف بل لعنهم الله بكفرهم فقليلا ما يؤمنون.
അവർ പറയുന്നു, ഞങ്ങളുടെ ഹൃദയങ്ങൾ ഉറപ്പുള്ള പുറം ചിരട്ടയ്ക്കുള്ളിൽ ഭദ്രമാകുന്നു. അല്ല, സത്യനിഷേധത്തിന്റെ ഫലമായി അവരിൽ ദൈവശാപം പതിച്ചിരിക്കുകയാണ്. അതിനാൽ അല്പം മാത്രമേ അവർ വിശ്വസിക്കുന്നുള്ളൂ.
അതായത്, ഞങ്ങളുടെ ആദർശവിശ്വാസങ്ങളിൽ ഞങ്ങൾ ദൃഢചിത്തരാണ്. നീ എന്തു പറഞ്ഞാലും ഞങ്ങളുടെ ഹൃദയങ്ങളെ അതൊട്ടും ഇളക്കുകയില്ല. അന്ധമായ പക്ഷപാതവും പിടിവാശിയും ഹൃദയ മസ്തിഷ്കങ്ങളെ കീഴ്പ്പെടുത്തിയ ശാഠ്യബുദ്ധികൾ എക്കാലത്തും പറയാറുള്ളതാണിത്. അതിനെ അവർ വിശ്വാസദാർഢ്യമെന്ന് പേർ നൽകി അതൊരു സമുന്നത ഗുണമായി കണക്കാക്കിയിരുന്നു. സുശക്തമായ ദൃഷ്ടാന്തങ്ങൾ വഴി തെറ്റെന്ന് തെളിഞ്ഞിട്ടും പാരമ്പര്യമായി ലഭിച്ച അന്ധവിശ്വാസങ്ങളിൽ അള്ളിപ്പിടിച്ചു നിൽക്കാൻ തീരുമാനിക്കുന്നവരെക്കുറിച്ചൊന്നാലോചിച്ചു നോക്കൂ. അതിനേക്കാൾ വലിയ അപഹാസ്യവും നിന്ദ്യതയും മറ്റൊരു ന്യൂനതയും മനുഷ്യനിലുണ്ടാവാനില്ല.
ولما جاءهم كتاب من عند الله مصدق لما معهم وكانوا من قبل يستفتحون على الذين كفروا فلما جاءهم ما عرفوا كفروا به فلعنة الله على الكافرين.
ഇപ്പോൾ അള്ളാഹുവിങ്കൽ നിന്ന് അവരിൽ വന്നെത്തിയ വേദത്തോട് അവരുടെ നിലപാടെന്ത്? അതാവട്ടെ നേരത്തെ അവർക്കൊപ്പമുള്ള വേദത്തെ സത്യപ്പെടുത്തുന്നതാകുന്നു. അത് വന്നെത്തും മുമ്പ് അവർ തന്നെ സത്യനിഷേധികൾക്കെതിരിൽ വിജയവും സഹായവും പ്രാർത്ഥിച്ചിരുന്നതുമാണ്. പക്ഷേ തങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയ ആ സംഗതി വന്നെത്തിയപ്പോൾ അവർ നിഷേധിക്കുകയാണ് ചെയ്തത്. അത്തരം സത്യനിഷേധികൾക്കല്ലോ ദൈവശാപം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗതരാവുന്നതിന് മുമ്പ് തങ്ങളുടെ പ്രവാചകന്മാർ പ്രവചിച്ചുകൊണ്ടിരുന്ന അന്ത്യപ്രവാചകന്റെ ആഗമനത്തെ യഹൂദർ അക്ഷമരായി കാത്തിരിക്കുകയായിരുന്നു. ആ പ്രവാചകൻ വേഗം വരണമേയെന്നും അങ്ങനെ അവിശ്വാസികളുടെ ശക്തി ക്ഷയിച്ച് തങ്ങൾക്ക് വീണ്ടും പുരോഗതി ലഭിക്കണമേയെന്നും അവർ സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ജൂതന്മാർ അടിക്കടി അറബികളോട് പറയാറുണ്ടായിരുന്നു, ഇന്ന് ആർക്കു വേണമെങ്കിലും ഇഷ്ടം പോലെ ഞങ്ങളോട് അക്രമം ചെയ്യാവുന്നതാണ്. ആ പ്രവാചകൻ ആഗതരായതിനു ശേഷം ഈ അക്രമികളെയെല്ലാം ഞങ്ങളൊരു പാഠം പഠിപ്പിക്കും. അവരുടെ ഈ മുന്നറിയിപ്പുകൾ മദീന നിവാസികൾ പതിവായി കേട്ടിരുന്നു. അതുകൊണ്ടാണ് നബി തിരുമേനിയെക്കുറിച്ച് അറിഞ്ഞ ഉടൻ യഹൂദർ നമ്മെ മുൻകടക്കരുത്, അവരെക്കാൾ മുമ്പ് നമുക്ക് ഈ പ്രവാചകനെ അനുഗമിച്ചവരാകാം എന്നിങ്ങനെ പരസ്പരം ഉപദേശിച്ചുകൊണ്ട് തിരുമേനിയിൽ വിശ്വസിക്കാൻ അവർ മുന്നോട്ട് വന്നത്. എന്നാൽ വരാനിരിക്കുന്ന പ്രവാചകനെ പ്രതീക്ഷിച്ച് നിമിഷങ്ങൾ എണ്ണിക്കൊണ്ടിരുന്ന യഹൂദർ ആ പ്രവാചകൻ ആഗതമായതോടെ അദ്ദേഹത്തിന്റെ ഏറ്റവും കടുത്ത ശത്രുക്കളായി മാറിയത് മദീനക്കാരെ വിസ്മയിപ്പിച്ചു. അവർ നബി തിരുമേനിയെ ശരിക്കും അറിഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നതിന് ഒന്നിലധികം തെളിവുകൾ അക്കാലത്തു തന്നെ ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിശ്വാസയോഗ്യമായ തെളിവ് ഉമ്മുൽ മുഅ്മിനീൻ സഫിയ റളിയല്ലാഹു അൻഹ നൽകിയതാണ്. അവർ ഒരു വലിയ യഹൂദ പണ്ഡിതന്റെ പുത്രിയും മറ്റൊരു പണ്ഡിതന്റെ സഹോദരപുത്രിയുമായിരുന്നു. അവർ പറയുകയാണ്, നബി തിരുമേനി മദീനയിലെത്തിയപ്പോൾ എന്റെ പിതാവും പിതൃവ്യനും തിരുമേനിയെ ചെന്ന് കാണുകയും അദ്ദേഹവുമായി ദീർഘനേരം സംഭാഷണം നടത്തുകയും ചെയ്തു. വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം അവർ അന്യോന്യം ഇങ്ങനെ പറയുന്നത് ഞാൻ സ്വന്തം കാതുകൾ കൊണ്ട് കേട്ടു. പിതൃവ്യൻ: നമ്മുടെ വേദഗ്രന്ഥങ്ങളിൽ പ്രവചിക്കപ്പെട്ട പ്രവാചകൻ തന്നെയാണോ വാസ്തവത്തിൽ ഇദ്ദേഹം? പിതാവ്: അതെ, ദൈവമാണ് സത്യം. പിതൃവ്യൻ: നിങ്ങൾക്കത് ഉറപ്പാണോ? പിതാവ്: തീർച്ചയായും. പിതൃവ്യൻ: എന്നാൽ പിന്നെ എന്താണ് ഉദ്ദേശ്യം? പിതാവ്: ശരീരത്തിൽ ജീവൻ നിലനിൽക്കുന്ന കാലത്തോളം അദ്ദേഹത്തെ കഴിയും വിധമെല്ലാം എതിർക്കും. അദ്ദേഹത്തിന്റെ കാര്യം ഇവിടെ നടക്കാൻ ഞാൻ അനുവദിക്കയില്ല. ഇബ്നു ഹിഷാം വാല്യം രണ്ട് പേജ് നൂറ്റി അറുപത്തിയഞ്ച്.
بئس ما اشتروا به أنفسهم أن يكفروا بما أنزل الله بغيا أن ينزل الله من فضله على من يشاء من عباده فباءوا بغضب على غضب وللكافرين عذاب مهين.
എത്ര ദുഷിച്ച രീതിയിലാണ് അവർ സ്വയം സംതൃപ്തി അടയുന്നത്. അള്ളാഹു അവന്റെ പ്രവാചകത്വവും ദിവ്യബോധനവുമാകുന്ന അനുഗ്രഹം അവന്റെ അടിമകളിൽ താൻ ഇച്ഛിച്ചവർക്ക് നൽകി എന്നതിന്റെ പേരിൽ മാത്രമാകുന്നു അള്ളാഹു അവതരിപ്പിച്ച സന്മാർഗം സ്വീകരിക്കാൻ അവർ വിസമ്മതിച്ചത്. അതിനാൽ അവർ കോപത്തിനുമേൽ കോപത്തിനർഹരായിരിക്കുന്നു. ഇത്തരം നിഷേധികൾക്കുള്ളതല്ലോ അതിനിന്ദ്യമായ ശിക്ഷകൾ. ഈ വാക്യം ഇങ്ങനെയും തർജ്ജമ ചെയ്യാവുന്നതാണ്: ഏതൊന്നിനു വേണ്ടി അവർ സ്വന്തം ആത്മാക്കളെ വിറ്റുവോ അത് എത്ര നീചം. തങ്ങളുടെ വിജയ സൗഭാഗ്യത്തെയും മോക്ഷത്തെയുമാണ് അവർ ബലി കൊടുത്തതെന്നർത്ഥം. വരാനിരിക്കുന്ന പ്രവാചകൻ ഇസ്രായേല്യരിൽ നിന്നായിരിക്കണമെന്നാണ് അവർ ആശിച്ചിരുന്നത്. എന്നാൽ അവരതുവരെ താണവരായി കണക്കാക്കിപ്പോന്ന മറ്റൊരു ജനതയിൽ അദ്ദേഹം ഭൂജാതനായപ്പോൾ അദ്ദേഹത്തെ നിഷേധിക്കാൻ പ്രേരിതരായി. തങ്ങളുമായി ആലോചിച്ചു വേണം അള്ളാഹു പ്രവാചകനെ നിയോഗിക്കേണ്ടത് എന്നതായിരുന്നു അവരുടെ ഭാവം. അള്ളാഹു അവരോട് ചോദിക്കാതെ താൻ ഇച്ഛിക്കുന്നവനെ പ്രവാചകത്വം കൊണ്ട് അനുഗ്രഹിച്ചപ്പോൾ അവർ പിണങ്ങി.
وإذا قيل لهم آمنوا بما أنزل الله قالوا قالوا نؤمن بما أنزل علينا ويكفرون بما وراءه وهو الحق مصدقا لما معهم. قل فلم تقتلون أنبياء الله من قبل إن كنتم مؤمنين.
അള്ളാഹു അവതരിപ്പിച്ചതിൽ വിശ്വസിക്കുവിൻ എന്ന് പറഞ്ഞാൽ ഇസ്രായേല്യർ പറയുന്നു, ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിൽ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കൂ. അതിനപ്പുറമുള്ളതിനെ അവർ നിഷേധിക്കുന്നു. അത് നേരത്തെ അവരുടെ പക്കലുള്ള പ്രമാണങ്ങളെ ശരിവെക്കുന്നതും ദൃഢീകരിക്കുന്നതുമായ സത്യമായിട്ടും. അവരോട് ചോദിക്കുക, സത്യത്തിൽ നിങ്ങൾക്ക് ഇറക്കപ്പെട്ട പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതിനു മുമ്പ് പ്രവാചകന്മാരെ നിങ്ങൾ വധിച്ചുകൊണ്ടിരുന്നതെന്തിന്?
ولقد جاءكم موسى بالبينات ثم اتخذتم العجل من بعده وأنتم ظالمون.
സ്പഷ്ടമായ തെളിവുകളുമായാണ് മൂസ നിങ്ങളിൽ വന്നത്. എന്നിട്ടും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ പശുക്കിടാവിനെ ആരാധനാമൂർത്തിയാക്കിയ അക്രമികളാകുന്നു നിങ്ങൾ.
وإذ أخذنا ميثاقكم ورفعنا فوقكم الطور خذوا ما آتيناكم بقوة واسمعوا. قالوا سمعنا وعصينا وأشربوا في قلوبهم العجل بكفرهم. قل بئس ما يأمركم به إيمانكم إن كنتم مؤمنين.
നിങ്ങൾക്കുമീതെ തൂർപർവ്വതം ഉയർത്തിക്കൊണ്ട് നാം നിങ്ങളെ പ്രതിജ്ഞ ചെയ്യിച്ചതോർക്കുക. നമ്മുടെ മാർഗദർശനങ്ങൾ മുറുകെ പിടിക്കണമെന്നും ചെവികൊടുത്ത് കേൾക്കണമെന്നും നാം താക്കീത് ചെയ്തിരുന്നു. നിങ്ങളുടെ പൂർവികർ പറഞ്ഞതോ ഞങ്ങൾ കേട്ടിരിക്കുന്നു, പക്ഷേ അനുസരിക്കുകയില്ല എന്നും. സത്യനിഷേധം മൂലം അവരുടെ ഹൃദയങ്ങളിൽ ആ പശുക്കിടാവ് മാത്രം കുടിയിരുത്തപ്പെട്ടു പോയിരുന്നു. പറയുക, നിങ്ങൾ വിശ്വാസികളെങ്കിൽ ഇത്തരം ദുഷ്കർമ്മങ്ങൾ കൽപ്പിക്കുന്ന നിങ്ങളുടെ വിശ്വാസം വിചിത്രമായിരിക്കുന്നു.
قل إن كانت لكم الدار الآخرة عند الله خالصة من دون الناس فتمنوا فتمنوا الموت إن كنتم صادقين.
അവരോട് പറയുക, സത്യത്തിൽ അല്ലാഹുവിങ്കലുള്ള പരലോക ഭവനം മറ്റു ജനങ്ങൾക്കൊന്നുമില്ലാതെ നിങ്ങൾക്ക് മാത്രമുള്ളതാണെങ്കിൽ നിങ്ങൾ മരിക്കാൻ കൊതിക്കേണ്ടതാകുന്നു, ആ വിചാരത്തിൽ നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ. അവരുടെ ഭൗതിക പൂജയുടെ നേർക്കുള്ള അതിസൂക്ഷ്മമായൊരു പരിഹാസോക്തിയാണിത്. പരലോകവുമായി യഥാർത്ഥത്തിൽ വല്ല ബന്ധവുമുള്ളവർ ഇഹലോകത്തെ ചൊല്ലി ജീവൻ കളയുകയോ മരണത്തെ ഭയപ്പെടുകയോ ഇല്ല. എന്നാൽ യഹൂദരുടെ അവസ്ഥ തികച്ചും ഭിന്നമായിരുന്നു. ഇന്നും അങ്ങനെ തന്നെ.
ولن يتمنوه أبدا بما قدمت أيديهم والله عليم بالظالمين.
അവർ ഒരിക്കലും അത് ആഗ്രഹിക്കയില്ലെന്നുറപ്പിച്ചുകൊള്ളുക. സ്വകരങ്ങൾ ചെയ്തുകൂട്ടിയ കർമ്മങ്ങൾ നിമിത്തം അവർ അങ്ങോട്ട് ചെല്ലാൻ ആഗ്രഹിക്കുകയില്ല തന്നെ. ഈ അക്രമികളുടെ അവസ്ഥ നന്നായി അറിയുന്നവനത്രേ അല്ലാഹു. സൂക്തത്തിൽ അലാ ഹയാത്തിൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഏതെങ്കിലും നിലയ്ക്കുള്ള ജീവിതം എന്നാണ്. അതായത് കേവലം ജീവിതത്തെയാണ് അവർ കൊതിക്കുന്നത്. അതേത് നിലയ്ക്കുള്ളതായാലും തരക്കേടില്ല. ശ്രേഷ്ഠവും മാന്യവുമായതായാലും കൊള്ളാം, നിന്ദ്യവുമായാലും കൊള്ളാം, ജീവിച്ചിരുന്നാൽ.